ജോലി ചെയ്യാണോ? എന്താ എന്താ എന്തെടുക്കുവോ? ജോലി ചെയ്യുന്നു മതി.
മരുന്ന് പറിക്കോ സാറേ, മരുന്ന് പറിക്കുക.
ഞാൻ Pathanamthitta Kerala Vision News ഇൽ നിന്ന് വരുവാണേ.
ആണോ?
അപ്പം ഞങ്ങൾ ഈ രേഷ്മ എന്ന് പറഞ്ഞ ഇവിടെ ഒരു നാലാം വാർഡിലെ ഏതാണ് അരുവാപുലം പഞ്ചായത്തിലെ അന്ന് Nellikappara യിലെ ഇവിടെ സ്ഥാനാർത്ഥി ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് വരുവാ.
നാലാം വാർഡിൽ
സ്ഥാനാർത്ഥി ഇവിടെ അങ്ങനെ ഉണ്ടോ? അമ്മ ഒന്ന് കാണിക്കാം.
ഉണ്ട് സാറേ. ഒരിത്തിരി മുമ്പേ എന്നോട് സംസാരിച്ചു, വോട്ടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ.
പോയതേ ഉള്ളൂ.
ആ, അടുത്ത് കാണും, ഇവിടെ അടുത്ത് കാണും.
ഇപ്പൊ ഏത് ഒന്ന് കൂടെ ഒന്ന് വരാമോ? എവിടാ?
ആ, വരാം വരാം വരാം.
വരാം വരാം. ആ, ഇവിടെ എങ്ങനെയുണ്ട് രേഷ്മയുടെ വിജ വാ.
രേഷ്മ ഞങ്ങളുടെ എല്ലാം അഭിമാനമാണ് രേഷ്മ.
ആ
അവളുടെ ഇപ്പോൾ ഇത് എസ് സി വാർഡാണ്.
ആ
ഇപ്പോൾ എസ് സി വാർഡിൽ അല്ലെ ഞങ്ങളുടെ ഈ കൊക്കാത്തോട്ടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ രേഷ്മ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയും, മറിച്ച് ഞങ്ങളുടെ എല്ലാം അഭിമാനം ആദ്യമായിട്ട് പട്ടികജാതിയിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി ബി കോം പാസ്സായതിന് ഞങ്ങൾ ഇവിടെ അനുമോദനമൊക്കെ കൊടുക്കുകയും ഇവിടെ ഫ്ലെക്സ് ബോർഡ് വെക്കുകയൊക്കെ ചെയ്തതാണ്.
ഓ ആ
പിന്നെ അതേപോലെ തന്നെ രേഷ്മയ്ക്ക് സാമൂഹികമായ എല്ലാ ആ അതെ, ഇത് രേഷ്മയുടെ രേഷ്മ രേഷ്മ വിളിക്കുന്നു.
ഇത് ഇതാണോ രേഷ്മയുടെ പോസ്റ്ററൊക്കെ ഉണ്ടല്ലോ. പോസ്റ്റ്. ആ
അതാ അതാ സാറേ രേഷ്മ.
ആ ഓ സ്ഥാനാർത്ഥി അല്ലേ? ആ ആ ആ ശരിയാ. പ്രിയ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട നഗരത്തിൽ നിന്നും ഏകദേശം ഒരു അൻപത് കിലോമീറ്റർ ദൂരെ വനത്തിലുള്ള കൊക്കാത്തോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിലാണ്. അതായത് പത്തനംതിട്ട നഗരത്തിൽ നിന്നും യാത്ര ചെയ്ത് കോന്നിയിലെത്തി അവിടെ നിന്നും Nellikappara, അതായത് കൊക്കാത്തോട്ടിലുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ അരുവാപുലം പഞ്ചായത്തിലെ നാലാം വാർഡ് സ്ഥാനം ഈ കൊന്നപ്പാറ അല്ലേ പിന്നെ ആ ആ Nellikappara നെല്ലിക്കപ്പാറയിലെ സ്ഥാനാർത്ഥി രേഷ്മയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
Nellikappara.
സംവരണ വാർഡാണ്, പ്രായം കുറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പം രേഷ്മ Kerala Vision News കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്.
നമസ്കാരം. അതെ
കാരണം ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെയാണ് നമ്മുടെ ഇവിടെ വരുന്നത്.
അതെ അതെ
മൊത്തം വനത്തിൽ കൂടി ഉള്ള യാത്രയാണ്.
വന വനമേഖലയാണ്.
ഈ നെല്ലിക്കപ്പാറയിൽ എന്തൊക്കെ വികസനങ്ങളാണ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
എന്നെ സംബന്ധിച്ച് പറയുമ്പം ഐക്യജനാധിപത്യ മുന്നണിയുടെ നാലാം വാർഡ് സ്ഥാനാർത്ഥിയാണ്. ഇപ്പം നമ്മൾ ഇവിടെ പ്രചാരണാർത്ഥമായിട്ട് വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീടുകൾ കയറിയ കൂട്ടത്തിൽ നമ്മുടെ ഇവിടെ ഉന്നതികളുണ്ട്. വന മേഖല ആയതുകൊണ്ട് തന്നെ ഉന്നതികളുണ്ട്. നമ്മൾ മേളി ഭാഗത്ത് ഉന്നതികളിൽ ഭവന സന്ദർശനത്തിനായിട്ട് പോയപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വീടുകൾ കാണുകയുണ്ടായി. നമുക്കറിയാം എസ് സി എസ് ടിക്കൊക്കെ ഒരുപാട് ഫണ്ടുകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അവർക്ക് വീടില്ല. നമ്മൾ ചെന്നപ്പോൾ അവർ കരഞ്ഞുകൊണ്ടാണ് നമ്മളോട് അവരുടെ ദയനീയാവസ്ഥ പറഞ്ഞത്. വീടില്ല, വൈദ്യുതി ഇതുവരെ എത്തിയിട്ടില്ല, അങ്ങനെയുള്ള കുറച്ച് അവസ്ഥകൾ. അതിനൊരു തികച്ചും സാങ്കേതികമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളാണ് പറയുന്നത്. അതെന്താണെന്ന് പഠിച്ച് അവരെ ഉന്ന ഉന്നതി എന്ന പേര് മാത്രം പോരല്ലോ, അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ലക്ഷ്യം.
ആ
അതിനോടനുബന്ധിച്ച് നമുക്കിവിടെ വനമേഖല ആയതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്
അതൊക്കെ ആലോചിച്ച് മുതിർന്നവരോടും എല്ലാവരോടും ആലോചിച്ച് അതിനെല്ലാം പറ്റുന്ന രീതിയിലുള്ള പ്രശ്നപരിഹാരം നേടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
ലക്ഷ്യം. ശരി.
ഇവിടുത്തെ വോട്ടറും നാട്ടുകാരും കൂടിയാണല്ലോ.
അതെ, തീർച്ചയായും. അതെ അതെ അതെ
പ്രത്യേകിച്ച് ഞങ്ങളിങ്ങനെ ഇത്രയും കിലോമീറ്റർ ദൈർഘ്യം ഇങ്ങോട്ട് യാത്ര ചെയ്ത് വരുമ്പോഴത്തേക്കിനെ ഇവിടുത്തെ വീടുകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. വലിയൊരു വെല്ലുവിളിയാണ്. എന്താണ് ഇവിടുത്തെ ഈ ഈ ഈ ഇവിടെ നിന്നും ആൾക്കാരൊക്കെ വീടെല്ലാം അടഞ്ഞു കിടക്കുന്നതിൻ്റെ ഏറ്റവും
തീർച്ചയായിട്ടും അതിനകത്തിൽ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ വനമാണ് എന്ന് പറഞ്ഞല്ലോ വന്നപ്പോൾ, ഈ വനം തന്നെയാണ് പ്രശ്നം. കാരണം മുമ്പുണ്ടായിരുന്നതിൽ കൂടുതലായിട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷക്കാലമായിട്ട് വന്യമൃഗശല്യം അതിരൂക്ഷമായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൃഷിയാണ് മെയിൻ. ഒരുപക്ഷെ കോന്നി എന്ന് പറയുന്ന പട്ടണത്തിലെ ഉണ്ടായിരുന്ന ആ ചന്ത മുഴുവനായിട്ട് നിലനിർത്തിയിരുന്നത് കൊക്കാത്തോട് എന്ന് പറയുന്ന ഗ്രാമമാണ്. ഇവിടുന്ന് കോടിക്കണക്കിന് രൂപയുടെ മലഞ്ചരക്കാണ് ഓരോ വർഷവും കോന്നിയിലേക്ക് കച്ചവടത്തിനായിട്ട് എത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് കൃഷി ചെയ്താൽ ഫലം കിട്ടാത്ത, ഈൽഡ് കിട്ടാത്തൊരു സാഹചര്യമാണ്. വന്യമൃഗങ്ങൾ പൂർണ്ണമായിട്ട് നശിക്കുന്ന ഒരു നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു honorary wild chief wild life വാർഡൻ്റെ honorary പദവി നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് ലഭിച്ച ഒരു സംഭവം. അപ്പോൾ നമുക്ക് പന്നികളെ അടക്കം തുരത്തുന്നതിനും അത്യാവശ്യം നിയന്ത്രിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ കണ്ടാണ്. പക്ഷേ ഫലപ്രദമായിട്ടത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് കൊക്കാത്തോട്ടിൽ. തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു യുവ യുവതിയെയാണ്. വളരെ പ്രായം ഇരുപത്തേഴ് വയസ്സ് മാത്രമുള്ള രേഷ്മയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ലക്ഷ്യബോധത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യമാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാം അറിയുന്ന സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. കുഞ്ഞിലെ തൊട്ട് അനുഭവിച്ചു വരുന്ന കാര്യങ്ങളായതുകൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. വളരെ അടിയന്തരമായിട്ട് നമുക്ക് ഐക്യജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത് ഭരണം ലഭിക്കുകയാണെങ്കിൽ ഇവിടുത്തെ വന്യമൃഗ ശല്യത്തിന് ശാശ്വതമായ പരിഹാരം, അതിനുള്ള ഒരു പദ്ധതി രൂപീകരിക്കുക എന്നുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നിലുള്ള ഒരു ലക്ഷ്യമാണ്.
രേഷ്മ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മൾ ഈ പഴയകാല സിനിമകളിലൊക്കെ കാണുന്നതിൻ്റെ കൂട്ട് തന്നെ അപൂർവം ബസ്സുകൾ വരുന്നു, പിന്നെ വൈദ്യുതി വളരെ ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കാണുന്നു. അപ്പോൾ ഈ മേഖലയ്ക്ക് ഒത്തിരി വികസനങ്ങൾ എത്തേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞില്ലയോ?
വിക വികസനങ്ങൾ ഇനിയും ഒരുപാട് നമുക്ക് എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്. വൈദ്യുതി ഇപ്പോൾ വലിയ പ്രശ്നമില്ലാതെ പോകുന്നുണ്ട് വൈദ്യുതിയുടെ കാര്യത്തിൽ. നേരത്തെ നമുക്കത് രൂക്ഷമായിട്ടുള്ളൊരു പ്രശ്നം തന്നെ ആയിരുന്നു. മഴക്കാലമൊക്കെ ആയാൽ എന്നാലും ഇപ്പോഴും വൈദ്യുതിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇവിടുന്ന് നമുക്കറിയാം കുട്ടികളൊക്കെ പഠിക്കാനൊക്കെ പോകുന്നതുകൊണ്ട് വൈദ്യുതി ഇല്ലാതെ വരുമ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ അതിവിടെ വലിയൊരു പ്രശ്നമാണ്.
വീട്ടമ്മമാരെന്ന നിലയിൽ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഒത്തിരി കാണുമല്ലോ? അങ്കണവാടി, ആശുപത്രി, അല്ലെങ്കിൽ ഗതാഗതം, എന്തൊക്കെയാണ്?
ഇവിടെ അങ്കണവാടി പറയുവാണെങ്കിൽ ഇവിടെ കൃഷിയോ അല്ല മറ്റ് സൗകര്യങ്ങൾക്കോ ഇപ്പോൾ ജനത്തിന് പറ്റാത്തത് കൊണ്ട് ഈ ഒരു പ്രദേശത്തു നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ അവരുടെ ജീവിതത്തിൻ്റെ ഇത് തേടി നാട്ടിൻപുറത്ത് പോയി. അപ്പോൾ അതോടുകൂടി ഇവിടുത്തെ ജനസംഖ്യകൾ വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ആശുപത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒന്നെങ്കിൽ പെട്ടെന്നൊരു അറ്റാക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗർഭിണി ആ ഗർഭിണികൾക്ക് എന്തെങ്കിലും വന്നാലോ നമുക്ക് പെട്ടെന്ന് ഓടി ചെല്ലാനോ ഒരു ഡോക്ടറോ അതിനുള്ള സൗകര്യമില്ല.
എന്തെങ്കിലും അത്യാഹിതം നിങ്ങൾക്ക്
ഇപ്പം നമുക്കിവിടെ ഒരു പ്രാഥമിക ആശുപത്രി ഉണ്ട്. എന്നാലും അത് പനിയോ ചുമയോ ഒക്കെ വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടി ചെല്ലാമെന്നല്ലാതെ രാത്രി കാലങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഈ പത്തിരുപത്തിനാല് കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം ഞങ്ങൾ അത് ഹോസ്പിറ്റലിലെത്താൻ. രേഷ്മ ഇപ്പം അല്ലെങ്കിൽ പ്രസിഡന്റ് എന്നൊരു സ്ഥാനം കൂടെ കിട്ടി ലഭിക്കുന്ന ഒരാളാണ്.
കിട്ടുമോ?
അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനം നമ്മൾ രേഷ്മയ്ക്ക് കിട്ടിയാൽ ഈ ഒരു അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിന് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ രേഷ്മയെ കൊണ്ട് കഴിയും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
മെയിനായിട്ട് പറയാനുള്ളത് ആൾക്കാർ ഇവിടുന്ന് പോകുന്നതാണ്. സൗകര്യം കുറവാണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇവിടെ പോകുന്നത്. ഞാനിവിടെ വന്നിട്ട് എട്ട് വർഷമായി. എനിക്കിവിടെ ഒരു സൗകര്യക്കുറവും തോന്നുന്നില്ല. എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നമുക്ക് ഈ നാട് നല്ല ഇഷ്ടമാണ്. അപ്പം അത് പോകുന്നത് തടയണമെന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. ആ പിന്നെ രേഷ്മ നമ്മുടെ സ്ഥാനത്ത് നമ്മുടെ നാട് തൊട്ടറിയാവുന്ന ഒരു കൊച്ചു മിടുക്കിയാണ്. അവളെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെ വ്യക്തിത്വമുള്ള ഒരു കുട്ടിയാണ്. അവൾ നമ്മുടെ അധികാരത്തിൽ വന്ന ഈ നാടിന് നല്ലൊരു നേട്ടം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
അപ്പം അങ്ങനെ ഒ- ഒത്തിരി ഏഹ് വിഷയങ്ങളാണ് പറയുന്നത്. അപ്പോൾ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ ഏഹ്, മനസ്സിൽ ഉദ്ദ- ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പ്രാവർത്തികമാക്കാൻ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പക്ഷത്ത് നിന്ന്?
ഇപ്പോൾ തന്നെ പറഞ്ഞ പോലെ നമ്മളിവിടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഒരു ഗവൺമെൻറ് സ്കൂളാണോ ഒരു ഒരു ഗവൺമെൻറ് സ്കൂളാണുള്ളത്. പത്താം ക്ലാസ് വരെയാണുള്ളത്. ബാക്കി കുട്ടികൾ മുഴുവൻ നമുക്ക് പ്ലസ് വൺ പ്ലസ് ടുവിന് പോകണമെങ്കിൽ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി വെളിയിൽ പോയി പഠിക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് കൂടുതലും കുട്ടികളുടെ കുറവൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് അത് എല്ലാത്തിൻ്റെയും ഒരു ആണിക്കല്ലല്ല ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ വന്യമൃഗശല്യം തന്നെയാണ്. അതുകൊണ്ടാണ് കൂടുതൽ നമുക്ക് ആളുകൾ ഇവിടുന്ന് പൊക്കോണ്ടിരിക്കുന്നത്.
പൊയ്ക്കൊണ്ടിരിക്കുന്നത്
വന്യമൃഗശല്യത്തിന് ഒരു നടപ ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഉദ്ദേശം.
ശാശ്വത പരിഹാരം കാണുക ഉള്ളത് ഉദ്ദേശം. ഏകദേശം പത്തനംതിട്ടയിൽ നിന്നും ആ, കോന്നി വഴി ഈ ആ, കൊക്കാത്തോട്ടിലെ ഈ Nellikappara സ്ഥലത്തെത്തണമെങ്കിൽ അൻപത് കിലോമീറ്റർ ദൈർഘ്യം നമ്മൾ യാത്ര ചെയ്ത് വരണം. അപ്പോൾ ഈ നെല്ലിക്കപ്പാറയിലെ ഒട്ടനവധി വിഷയങ്ങൾ, ശാ- ആ, അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ആ, തന്നെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ ഒട്ടേറെ വികസന പ്രവർത്തനം, വന്യമൃഗശല്യങ്ങൾ, ഏ, പിന്നെ നാട്ടുകാരുടെ കൊഴിഞ്ഞുപോക്ക് ഉൾപ്പെടെയുള്ളവയ്ക്ക് അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നാണ് ആ, ജനപ്രതിനിധി ആകാൻ പോകുന്ന രേഷ്മ നമ്മളോട് പറയുന്നത്. ആ, കൊക്കാത്തോട്ടിലെ നെല്ലിക്കപ്പാറയിൽ നിന്നും ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad M J, Kerala Vision News, Pathanamthitta.